Hi guys, welcome back to my YouTube channel. അപ്പം എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ നമുക്ക് വീട്ടിൽ വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണ്, പക്കാവടയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ആവശ്യത്തിന് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് വേണ്ടത് കുറച്ച് അരിപ്പൊടിയാണ്. അപ്പോൾ ഒരു ഇത്തിരി ക്രിസ്പി ഒരു ഇത് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ചേർക്കുന്നത്. ഇനി നമുക്ക് ഇതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അപ്പോൾ ഉപ്പിട്ടതിന് ശേഷം ജസ്റ്റ് നമ്മളൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. ഇനി അതിലേക്ക് ഞാൻ മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനായിട്ടുള്ള മുളക് പൊടി ആഡ് ചെയ്താൽ മതി. കാശ്മീരി ചില്ലി ആഡ് ചെയ്യുന്നതായിരിക്കും നല്ലത്, കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി അതിലേക്കൊരു ഒരു കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ഇത്തിരി വെളുത്തുള്ളിയും ഒരു ഇഞ്ചിയും കൂടി ജസ്റ്റ് ഒന്ന് അടിച്ചിട്ട് അതിൻ്റെ ആ ഒരു വെള്ളം വെള്ളം മാത്രം ഒന്ന് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക, കാരണം ഉപ്പൊക്കെ എല്ലാ സ്ഥലത്തും പിടിക്കാനായിട്ട് നല്ലതുപോലെ മിക്സ് ചെയ്യണം. അപ്പം നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് കാശ്മീരി ചില്ലി ആഡ് ചെയ്ത് കൊടുക്കാം. എരിവ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അല്ലാത്ത മുളക് പൊടി ഒരു ലേശം ഇട്ട് കൊടുത്താൽ മതിയാവും. ഇനി ഒരു കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അതായത് ഒരു ചപ്പാത്തിക്കൊക്കെ കുഴക്കണ മാവിൻ്റെ പരുവത്തിൽ വേണം നമ്മളതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇതുപോലെ ഒന്ന് എടുത്തതിന് ശേഷം അതിലൊരു കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ച് തേച്ച് കൊടുത്തിട്ട് ഒരു അരമണിക്കൂർ നമുക്ക് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഈ മാവിലേക്ക് നമ്മുടെ ഈ മുളക് പൊടിയുടെയും അതുപോലെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ വെച്ചതിൻ്റെയൊക്കെ ആ ഒരു എസൻസും എല്ലാം കൂടി പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി അരമണിക്കൂറിന് അതിന് ശേഷം നമുക്ക് ഇടിയപ്പത്തിൻ്റെ അച്ചെടുക്കുക. അപ്പം ആ ഇടിയപ്പത്തിൻ്റെ അച്ചിൻ്റെ കൂടെ കിട്ടണതാണ് ഇതും. നമുക്ക് പക്കാവട ഉണ്ടാക്കാനായിട്ട് നാല് സൈഡും ഇങ്ങനെ നീളത്തിൽ വരെയുള്ളത് അതെടുത്ത് ഇടിയപ്പത്തിൻ്റെ അച്ചിൽ വെച്ചതിന് ശേഷം ഇതിൽ ഫുള്ളൊന്ന് നന്നായിട്ടൊന്ന് ഓയിൽ ഒന്ന് പുരട്ടി കൊടുക്കണം. നല്ല രീതിയിൽ തന്നെ ഒന്ന് പുരട്ടി കൊടുക്കാം. ഇനി അതിലേക്ക് മാവിട്ടതിന് ശേഷം എണ്ണ വെച്ച് ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ഇത് സാധാരണ നമ്മൾ ഇടിയപ്പം എങ്ങനെയാണോ പരത്തുന്ന ആ ഒരു രീതിയിലേക്ക് നമുക്ക് എണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളിങ്ങനെ ഇട്ട് കൊടുക്കുമ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മുകളിൽ മുകളിൽ വീഴാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പം ഒരുപാട് ഇട്ട് കൊടുക്കാതെ നമ്മുടെ എണ്ണയിൽ കൊള്ളാൻ പാകത്തിനൊന്ന് ഇട്ട് കൊടുക്കുക. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ആകും. അപ്പം പെട്ടെന്ന് പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ടതിന് ശേഷം നമ്മൾ ഇട്ട ഉടനെ നമ്മൾ തവി കൊണ്ട് ഇളക്കാനായിട്ട് പാടില്ല. ഇട്ടൊരു ജസ്റ്റ് ഒന്ന് വെന്തു എന്നൊരു നമുക്കറിയാമല്ലോ, ആ ഒരു പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് തിരിച്ചും മറിച്ചും ഇട്ട് എടുത്ത് കൊടുക്കാം. അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് കൈ കൊണ്ട് പൊടിച്ച് കൊടുത്താൽ ഈസി ആയിട്ടുള്ള പക്കാവട റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.